IPL-ൽ നാലാമത്തെ കളിയിലും വിജയത്തിന് തൊട്ടരികെ വരെ എത്തിയ ശേഷം പടിക്കൽ കലമുടച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ഈഡൻ ഗാർഡൻസിൽ നടന്ന ത്രില്ലറിൽ ഒരു റൺസിന്റെ ഞെട്ടിക്കുന്ന പരാജയമാണ് റോയൽസിന് നേരിട്ടത്. Delhi Capitals, Lucknow Super Giants, Royal Challengers Bengaluru എന്നിവരോടാണ് ജയിക്കേണ്ടിയിരുന്ന കളി അവർ കൈവിട്ടത്. മത്സരം നന്നായി ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നതിൽ ബാറ്റർമാരെ വിമർശിച്ചിരിക്കുകയാണ് ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോഡ്. പരിക്കേറ്റ് പുറത്തിരിക്കുന്ന നായകൻ സഞ്ജു സാംസണിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ 5 മത്സരങ്ങളിലും പരിക്കു കാരണം സഞ്ജു ടീമിന് പുറത്താണ്. IPL-ന്റെ ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ജയിക്കാമായിരുന്ന കളികൾ പോലും ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നതാണ് വിക്രം റാത്തോഡ് ചൂണ്ടിക്കാട്ടുന്നത്. ഞാൻ കണക്ക് കൂട്ടിയത് ശരിയാണെങ്കിൽ നാലാമത്തെ ഗെയിമിലാണ് ജയിക്കേണ്ട പൊസിഷനിലെത്തിയ ശേഷം തങ്ങൾക്ക് അതിന് സാധിക്കാതെ പോയത്. നല്ല രീതിയിൽ കളി ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾക്കായില്ല. ആ തരത്തിലുള്ള ഒരു സീസണാണ് ഞങ്ങൾക്ക് ഇത്തവണത്തേതെന്നും റാത്തോഡ് പറയുന്നുണ്ട്. ഈ സീസണിൽ ജയിക്കേണ്ടിയിരുന്ന മത്സരങ്ങൾ പോലും നന്നായി ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ പോയത് ബാറ്റിംഗ് നിരയുടെ അനുഭവ സമ്പത്തില്ലായ്മ കൊണ്ടല്ലെന്ന് വിക്രം റാത്തോഡ് വ്യക്തമാക്കിയിട്ടുണ്ട്.